സംഘർഷ മേഖലകളിൽ കഴിയുന്ന കുട്ടികളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് യുണൈറ്റഡ് നേഷൻ ചിൽഡ്രൻസ് ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 473 ദശലക്ഷം കുട്ടികളാണ് ലോകത്തെ വിവിധ സംഘർഷ മേഖലകളിൽ കഴിയുന്നത്. ഇത് കണക്ക് പ്രകാരം ആറിലൊന്നിൽ കൂടുതൽ വരുമെന്നാണ് UNICEF റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസ, യുക്രൈൻ, സുഡാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അധിനിവേശ ആക്രമണങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും തുടരുന്നതിനിടെയാണ് UNICEF സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടത്. ഗസയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ കുറഞ്ഞത് 17,492 കുട്ടികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഘർഷ പ്രദേശങ്ങളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമണങ്ങൾ വർദ്ധിച്ചു. സായുധ സംഘട്ടനങ്ങൾ കുട്ടികളുടെ മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചെന്നും അവരുടെ വിദ്യാഭ്യാസം ഇല്ലാതാക്കിയെന്നും കുട്ടികളിലെ പോഷകാഹാരക്കുറവിന്റെ നിരക്ക് ഉയർത്തിയെന്നും UNICEF ചൂണ്ടിക്കാട്ടുന്നു. സുരക്ഷിതത്വം തേടി കുട്ടികൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് 2024 ഏറ്റവും മോശം വർഷമാണെന്ന് UNICEF executive director Catherine Russell പറയുന്നു. സംഘർഷ മേഖലകളിൽ കഴിയുന്ന കുട്ടികളുടെ എണ്ണം 1990കളിൽ ഏകദേശം 10% ഇന്നത് 19% ഉയർന്നിട്ടുണ്ട്. 2023 അവസാനത്തോടെ സംഘർഷവും ആക്രമണങ്ങളും കാരണം 47.2 ദശലക്ഷം കുട്ടികളെ മാറ്റി പാർപ്പിച്ചതായും UNICEF റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.